ുന്നും ഗാനമുതിർക്കുന്ന അമേരിക്കൻ ഗായികയാണ് സ്വരം നഷ്ടപ്പെട്ടപ്പോഴും അവൾ കരുതി അതേക്കാൾ വലുത് കർത്താവിന്റെ കരുതലും സ്നേഹവുമാണെന്ന് അവളിൽ സംഭവിച്ച അത്ഭുതം അവളുടെ തന്നെ വാക്കുകളിൽ ട്രിപ്പോഡി അമേരിക്കയിലെ കത്തോലിക്ക സംഗീതജ്ഞയാണ് വർത്തമാനം പറയാൻ തുടങ്ങിയ നാൾ മുതൽ അവൾ പാടാനും തുടങ്ങി എന്നാൽ പതിനൊന്നാം വയസ്സിൽ ഒരിക്കൽ പള്ളിയിൽ ഗാനം നയിക്കവേ തന്റെ ഈ കഴിവ് വെറുതെ ജനങ്ങളെ ആസ്വദിപ്പിക്കാൻ മാത്രമുള്ളതല്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞു I I I I I just remember being in awe of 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 the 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 fact that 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 could feel the presence of God so deeply while singing his praises and think was was moment realized this something that I wanted to do for the rest of my life. അവളുടെ പാട്ടുകളിൽ ദൈവത്തിന്റെ ആവശ്യകത എത്രയെന്നും അവനും മനുഷ്യരാശിയുമായുള്ള ബന്ധം എത്രയെന്നും അവൾ വിവരിക്കുന്നു പുതിയ ആൽബം എവേക്കനിങ് ഉണർവ് ഈയിടെ പുറത്തിറക്കി ശബ്ദത്തിന് തടസ്സം വന്നതിനെ സംബന്ധിച്ചാണ് ഇതിൻ്റെ വരികൾ ആ പ്രതിസന്ധി നിമിഷങ്ങളിൽ സംഗീതവും മനുഷ്യനെന്ന തൻ്റെ മൂല്യവും അസ്തമിച്ചു എന്നവൾ കരുതി എന്നാൽ അനിശ്ചിതത്വത്തിൻ്റെ ഈ നാളുകളിൽ ദൈവം അവളെ എത്രമാത്രം അവൾ തിരിച്ചറിഞ്ഞു Um at that time in my my life I really considered my voice to be the thing about me the only thing about me that was really important in that season of drought and and despair and just wondering what the lord was doing I think that he showed me through that time of that period of waiting and that period of uncertainty that there's so much more to me than just my ability to sing and my ability to make music and that at the end of the day if if he had never given me a voice at all that I would still be just as much.